Welcome to Wild Mallow. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം തൊഴിൽ വീഥിയുടെ എല്ലാ ലക്കങ്ങളിലും വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. Let's start. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ക്രിസ്റ്റി കൊവൻട്രി. അധികാരമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കക്കാരിയുമാണ് ക്രിസ്റ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ക്രിസ്റ്റി കൊവൻട്രി. അധികാരമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കക്കാരിയുമാണ് ക്രിസ്റ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ വിവർത്തന പുരസ്കാരം ലഭിച്ച ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം വൺസ് എലഫൻസ് ലിവ്ഡ് here, അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഡെയ്സി റോക്വെൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ വിവർത്തന പുരസ്കാരം ലഭിച്ച ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം വൺസ് എലഫൻസ് ലിവ്ഡ് here, അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഡെയ്സി റോക്വെൽ. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്തതിന്റെ സ്മരണയ്ക്ക്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്തതിന്റെ സ്മരണയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം Aryabhata to Gaganyaan, ancient wisdom to infinite possibilities. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം Aryabhata to Gaganyaan, ancient wisdom to infinite possibilities. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം touching lives while touching the moon, India's space saga. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം touching lives while touching the moon, India's space saga. I S R O വികസിപ്പിച്ച ചാന്ദ്ര പര്യവേഷണ ദൗത്യ പരമ്പരയിലെ മൂന്നാമത്തെ ദൗത്യം ചന്ദ്രയാൻ മൂന്ന്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം L V M three M four. Chandrayaan soft land ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. I S R O വികസിപ്പിച്ച ചാന്ദ്ര പര്യവേഷണ ദൗത്യ പരമ്പരയിലെ മൂന്നാമത്തെ ദൗത്യം ചന്ദ്രയാൻ മൂന്ന്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന്. വിക്ഷേപണ വാഹനം L V M three M four. Chandrayaan soft land ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച സന്ദേശം India I reached my destination and you too. Chandrayaan മൂന്ന് പേടകത്തിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച സന്ദേശം India I reached my destination and you too. നികുതി ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ജി എസ് ടിയിൽ ഒഴിവാക്കുന്ന സ്ലാബുകൾ ഏതെല്ലാം? പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം. നികുതി ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കുന്ന സ്ലാബുകൾ ഏതെല്ലാം? പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം.
അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നാല് നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള എന്നിങ്ങനെ രണ്ടാക്കി കുറയ്ക്കും. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ബാധകമാകുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇനങ്ങൾക്കും അഞ്ച് ശതമാനം മാത്രമാണ് ചുമത്തുക. ഇരുപത്തെട്ട് ശതമാനം ബാധകമാകുന്ന തൊണ്ണൂറ് ശതമാനം ഇനങ്ങൾക്കും പതിനെട്ട് ശതമാനത്തിലേക്ക് മാറ്റും. പുകയില ഉൽപ്പന്നങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ഉയർന്ന നികുതി തുടരും. ചരവ് ചരക്ക് സേവന നികുതി ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന്. ഭരണഘടനയുടെ ഏത് ഭേദഗതിയിലൂടെയാണ് ജി എസ് ടി നടപ്പിലാക്കിയത്? നൂറ്റി ഒന്നാമത് ഭരണഘടനാ ഭേദഗതി. ചരക്ക് സേവന നികുതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് A. G S T council നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പന്ത്രണ്ടിന്. ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. ജി എസ് ടി കൗൺസിലിൻ്റെ നിലവിലെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനാണ്. ജി എസ് ടി നിരക്കുകളുടെ പുനഃക്രമീകരണം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിതല സമിതിയെയാണ് നിയോഗിച്ചത്? ബീഹാർ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സമ്രാട് ചൗധരി. നികുതി ഭാരം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ജി എസ് ടിയിൽ ഒഴിവാക്കുന്ന സ്ലാബുകൾ ഏതൊക്കെയാണ്? പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നാല് നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടാക്കി കുറയ്ക്കും. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ബാധകമാകുന്ന തൊണ്ണൂറ്റൊൻപത് ഇനങ്ങൾക്കും തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇനങ്ങൾക്കും അഞ്ച് ശതമാനം മാത്രമേ ചുമത്തുകയുള്ളൂ. ഇരുപത്തെട്ട് ശതമാനം ബാധകമാകുന്ന തൊണ്ണൂറ് ശതമാനം ഇനങ്ങൾക്കും പതിനെട്ട് ശതമാനത്തിലേക്ക് മാറ്റും. പുകയില ഉൽപ്പന്നങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ഉയർന്ന നികുതി തുടരും. ചരക്ക് സേവന നികുതി ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. ഭരണഘടനയുടെ ഏത് ഭേദഗതിയിലൂടെയാണ് ജി എസ് ടി നടപ്പിലാക്കിയത്? നൂറ്റി ഒന്നാമത് ഭരണഘടനാ ഭേദഗതി. ചരക്ക് സേവന നികുതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് A. G S T council നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. ജി എസ് ടി കൗൺസിലിൻ്റെ നിലവിലെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനാണ്. ജി എസ് ടി നിരക്കുകളുടെ പുനഃക്രമീകരണം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിതല സമിതിയെയാണ് നിയോഗിച്ചത്? ബീഹാർ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സമ്രാട് ചൗധരി. കടുവ സാന്ദ്രതയിൽ ഒന്നാം സ്ഥാനത്തുള്ള കടുവ സംരക്ഷണ കേന്ദ്രം ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, കർണാടക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രൊജക്ട് ടൈഗറിന് കീഴിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ഒൻപത് കടുവ സങ്കേതങ്ങളിൽ ഒന്നാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പത് പോയിന്റ് എട്ട് മൂന്ന് കടുവകൾ എന്നതാണ് കണക്ക്.
രണ്ടാം സ്ഥാനം ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡാണ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ആറ് കടുവകൾ എന്നതാണ് കണക്ക്. മൂന്നാം സ്ഥാനം കാസിരംഗ ടൈഗർ റിസർവ് അസമാണ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കടുവകൾ എന്നതാണ് കണക്ക്. രാജ്യാന്തര കടുവ ദിനം ജൂലൈ ഇരുപത്തി ഒൻപത്. കടുവ സാന്ദ്രതയിൽ ഒന്നാം സ്ഥാനത്തുള്ള കടുവ സംരക്ഷണ കേന്ദ്രം ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കർണാടകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രൊജക്ട് ടൈഗറിന് കീഴിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ഒൻപത് കടുവ സങ്കേതങ്ങളിൽ ഒന്നാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പത് പോയിന്റ് എട്ട് മൂന്ന് കടുവകൾ എന്നതാണ് കണക്ക്. രണ്ടാം സ്ഥാനം ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ് ഉത്തരാഖണ്ഡ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ആറ് കടുവകൾ എന്നതാണ് കണക്ക്. മൂന്നാം സ്ഥാനം കാസിരംഗ ടൈഗർ റിസർവ് അസമാണ്. നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കടുവകൾ എന്നതാണ് കണക്ക്. രാജ്യാന്തര കടുവ ദിനം ജൂലൈ ഇരുപത്തി ഒൻപത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറിയത് ഏത് പദ്ധതിയിലൂടെയാണ്? തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിലൂടെ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറിയത് ഏത് പദ്ധതിയിലൂടെയാണ്? തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തെ ആദ്യ പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി മാറിയത് പുല്ലമ്പാറ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി മാറിയത് പുല്ലമ്പാറ. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാജ്യാന്തര ജ്യോതിശാസ്ത്ര ഒളിമ്പ്യാഡിന് വേദിയാകുന്നത് മുംബൈ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാജ്യാന്തര ജ്യോതിശാസ്ത്ര ഒളിമ്പ്യാഡിന് വേദിയാകുന്നത് Mumbai. International Olympiad on Astronomy and ആസ്ട്രോഫിസിക്സിന്റെ നിലവിലെ അധ്യക്ഷൻ Aniket Sule. International Olympiad on Astronomy and Astro ആസ്ട്രോഫിസിക്സിന്റെ നിലവിലെ അധ്യക്ഷൻ അനികേത് സൂളെ. പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഗോൾ കീപ്പറായി കളിച്ച താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഫാബിയോ ഗൊലൈറോ. പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഗോൾ കീപ്പറായി കളിച്ച താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഫാബിയോ ഗൊലൈറോ. തമിഴ്നാട് സർക്കാരിന്റെ A P J Abdul Kalam പുരസ്കാരത്തിന് അർഹനായ I S R O chairman doctor V Narayanan. Tamil Nadu സർക്കാരിന്റെ A P J Abdul Kalam പുരസ്കാരത്തിന് അർഹനായ I S R O chairman doctor V Narayanan. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയ പദ്ധതി ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ പദ്ധതി ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. സമുദ്രത്തിൽ അഞ്ച് കിലോമീറ്റർ ദൂരം ആഴം താണ്ടുന്ന ആദ്യത്തെ ഇന്ത്യൻ അക്വാനോട്ടുകൾ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയവർ രാജു രമേശ് തമിഴ്നാട്, കമാൻഡർ ജതീന്ദർ പാൽ ജമ്മു കാശ്മീർ. സമുദ്രത്തിൽ അഞ്ച് കിലോമീറ്റർ ദൂരം ആഴം താണ്ടുന്ന ആദ്യത്തെ ഇന്ത്യൻ അക്വാനോട്ടുകൾ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയവർ രാജു രമേശ് തമിഴ്നാട്, കമാൻഡർ ജതീന്ദർ പാൽ ജമ്മു കാശ്മീർ.
നിലവിൽ ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. സ്ഥാനമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ്. ഇരുപത്തിയഞ്ചാമത് ഗവർണറായിരുന്നത് ശക്തികാന്ത ദാസ് ആയിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. സ്ഥാനമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന്. ഇരുപത്തിയഞ്ചാമത് ഗവർണറായിരുന്നത് Shaktikanta Das. R B I deputy ഗവർണറായി ചുമതലയേറ്റ വനിത ഡോക്ടർ പൂനം ഗുപ്ത. ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന്. ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റ വനിത ഡോക്ടർ പൂനം ഗുപ്ത. ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന്. ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറാകുന്ന നാലാമത്തെ വനിത പൂനം ഗുപ്ത. ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറാകുന്ന നാലാമത്തെ വനിത പൂനം ഗുപ്ത. ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറാകുന്ന ആദ്യ വനിത K J Udeshi. R B ഐയുടെ ഡെപ്യൂട്ടി ഗവർണറാകുന്ന ആദ്യ വനിത കെ ജെ ഉദ്ദേശി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ജെ സി ബി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ജെ സി ബി പുരസ്കാരം. ഇന്ത്യൻ ഇംഗ്ലീ ഇന്ത്യൻ എഴുത്തുകാരുടെ ഇംഗ്ലീഷ് കൃതികൾക്കും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ കൃതികൾക്കുമാണ് ജെ സി ബി പുരസ്കാരം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ജെ സി ബി പുരസ്കാരം നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഥമ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിനാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജാസ്മിൻ ഡെയ്സ് എന്ന പേരിൽ ഷഹനാസ് ഹബീബാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഥമ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിനാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജാസ്മിൻ ഡെയ്സ് എന്ന പേരിൽ ഷഹനാസ് ഹബീബ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് Lorenzo search for the meaning of life എന്ന കൃതിക്കാണ്. രചയിതാവ് ഉപമന്യു ചാറ്റർജി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് Lorenzo search for the meaning of life എന്ന കൃതിക്കാണ്. രചയിതാവ് ഉപ ഉപമന്യു ചാറ്റർജി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കാണ്. അത് വിവർത്തനം ചെയ്തത് ഇ വി ഫാത്തിമയും കെ നന്ദകുമാറും കൂടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഇ വി ഫാത്തിമയും കെ നന്ദകുമാറും. രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന കൃതിക്കാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മസ്റ്റാഷ് എന്ന പേരിൽ ജയശ്രീ കളത്തിലാണ്. രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന കൃതിക്കാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മസ്റ്റാഷ് എന്ന പേരിൽ ജയശ്രീ കളത്തിൽ. I S R O മുൻ ചെയർമാനായിരുന്ന കെ കസ്തൂരിരംഗൻ അന്തരിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്. I S R O മുൻ ചെയർമാനായിരുന്ന കസ്തൂരിരംഗൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ I S R ഒയുടെ അഞ്ചാമത് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഒൻപത് വരെ രാജ്യസഭാ അംഗമായിരുന്നു. ഭാസ്കര വൺ, ഭാസ്കര ടു ഉപഗ്രഹങ്ങളുടെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു.
Bangalore National Institute of Advanced Studies ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തിൽ പത്മവിഭൂഷൺ ലഭിച്ചു. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് മാധവ് ഗാഡ്ഗിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പുനഃപരിശോധനയ്ക്ക് നിയോഗിക്കപ്പെട്ട സമിതിയുടെ ചെയർമാനായിരുന്നു K Kasturirangan. I S R O മുൻ ചെയർമാനായിരുന്ന കെ കസ്തൂരിരംഗൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ I S R ഒയുടെ അഞ്ചാമത് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ രാജ്യസഭാ അംഗമായിരുന്നു. ഭാസ്കര വൺ, ഭാസ്കര ടു ഉപഗ്രഹങ്ങളുടെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നു. Bangalore National Institute of Advanced Studies ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തിൽ പത്മവിഭൂഷൺ ലഭിച്ചു. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് മാധവ് ഗാഡ്ഗിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പുനഃപരിശോധനയ്ക്ക് നിയോഗിക്കപ്പെട്ട സമിതിയുടെ ചെയർമാനും കൂടിയായിരുന്നു. ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ആചരിച്ചത്? അൻപതാമത്. ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനായിരുന്നു. അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദായിരുന്നു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ ജനതാ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിയോഗിച്ച കമ്മീഷനായിരുന്നു ഷാ കമ്മീഷൻ. ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ആചരിച്ചത്? അൻപതാമത്. ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനായിരുന്നു. അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദായിരുന്നു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ ജനതാ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിയോഗിച്ച കമ്മീഷൻ ആരായിരുന്നു? ഷാ കമ്മീഷൻ. ഇന്ത്യയിലെ പുതിയ യു എസ് അംബാസിഡറായി നിയമിതനായത് സെർജിയോ ഗോറാണ്. ഇന്ത്യയിലെ പുതിയ യു എസ് അംബാസിഡറായി നിയമിതനായത് സെർജിയോ ഗോർ. നാല് വ്യത്യസ്ത ഫുട്ബോൾ ക്ലബ്ബുകൾക്കായി നൂറിലധികം ഗോൾ നേടുന്ന ആദ്യ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ. നാല് വ്യത്യസ്ത ഫുട്ബോൾ ക്ലബ്ബുകൾക്കായി നൂറിലധികം ഗോൾ നേടുന്ന ആദ്യ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ. രാജ്യാന്തര നാണയനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ റിസർവ് ബാങ്ക് മുൻ ഗവർണർ ഉർജിത് പട്ടേൽ നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന്. രാജ്യാന്തര നാണയനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ റിസർവ് ബാങ്ക് മുൻ ഗവർണർ ഉർജിത് പട്ടേൽ നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ പുതിയ യുദ്ധക്കപ്പലുകൾ I N S Udaygiri, I N S Himagiri. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ പുതിയ യുദ്ധക്കപ്പലുകൾ I N S Udaygiri, I N S Himagiri.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം ലഭിക്കുന്ന ആദ്യ എഴുത്തുകാരനും പന്ത്രണ്ടാമത്തെ ഹിന്ദി സാഹിത്യകാരനുമാണ് വിനോദ് കുമാർ ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം ലഭിക്കുന്ന ആദ്യ എഴുത്തുകാരനും പന്ത്രണ്ടാമത്തെ ഹിന്ദി സാഹിത്യകാരനുമാണ് വിനോദ് കുമാർ ശുക്ല. ഇരവികുളം നാഷണൽ പാർക്കിന്റെ അൻപതാമത് വാർഷികത്തിന്റെ ഭാഗമായി കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരം ആകെയുള്ള വരയാടുകളുടെ എണ്ണം ഇരു രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട്. ലോകത്ത് ഒട്ടാകെയുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് വരയാടുകളിൽ കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചും തമിഴ്നാട്ടിൽ ആയിരത്തി മുന്നൂറ്റി മൂന്ന് വരയാടുകളുമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ കേരളത്തിലെ എൺപത്തൊമ്പത് സെൻസസ് ബ്ലോക്കുകളിലും തമിഴ്നാട്ടിലെ നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലുമായിട്ടാണ് കണക്കെടുപ്പ് നടത്തിയത്. കണക്കുകൾ പ്രകാരം ഇരവികുളത്തെ വരയാടുകളുടെ എണ്ണം എണ്ണൂറ്റി പതിനാലാണ്. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാലുവേഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ മികച്ച ദേശീയോദ്യാനമായി തെരഞ്ഞെടുത്തതിൽ ഒന്ന് ഇരവികുളം ദേശീയോദ്യാനമാണ്. രണ്ട് ദച്ചിഗാം ദേശീയോദ്യാനം, ജമ്മു കാശ്മീർ. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമായ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം. ഇരവികുളം നാഷണൽ പാർക്കിന്റെ അൻപതാമത് വാർഷികത്തിന്റെ ഭാഗമായി കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരം ആകെയുള്ള വരയാടുകളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടാണ്. ലോകത്ത് ഒട്ടാകെയുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് വരയാടുകളിൽ കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വരയാടുകളും തമിഴ്നാട്ടിൽ ആയിരത്തി മുന്നൂറ്റി മൂന്ന് വരയാടുകളുമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ കേരളത്തിലെ എൺപത്തൊമ്പത് സെൻസസ് ബ്ലോക്കുകളിലും തമിഴ്നാട്ടിലെ നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലുമായിട്ടാണ് കണക്കെടുപ്പ് നടത്തിയത്. കണക്കുകൾ പ്രകാരം ഇരവികുളത്തെ വരയാടുകളുടെ എണ്ണം എണ്ണൂറ്റി പതിനാലാണ്. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാലുവേഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ മികച്ച ദേശീയ ഉദ്യാനമായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒന്ന് ഇരവികുളം ദേശീയോദ്യാനമാണ്. രണ്ട് ഡച്ചിഗാം ദേശീയോദ്യാനം, ജമ്മു കാശ്മീർ. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമായ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം. മലയാളത്തിന്റെ പ്രശസ്ത സാഹിത്യ വിമർശകനായ പ്രൊഫസർ എം കെ സാനുവിന്റെ ജീവിത കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ട് വരെയാണ്. എം കെ സാനുവിന്റെ പ്രശസ്തമായ കൃതികൾ കർമ്മഗതി അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്, മൃത്യുഞ്ജയം കാവ്യജീവിതം, സഹോദരൻ കെ അയ്യപ്പൻ, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, യുക്തിവാദി എം സി ജോസഫ്, ഉറങ്ങാത്ത മനീഷി, മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. പ്രൊഫസർ എം കെ സാനുവിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വയലാർ അവാർഡ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവതാരണം എന്ന കൃതിക്ക് ലഭിച്ചു. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകനായ പ്രൊഫസർ എം കെ സാനുവിൻ്റെ ജീവിത കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് വരെയാണ്. എം കെ സാനുവിൻ്റെ പ്രശസ്തമായ കൃതികളാണ് കർമ്മഗതി, അദ്ദേഹത്തിൻ്റെ ആത്മകഥ, മൃത്യുഞ്ജയം കാവ്യജീവിതം, സഹോദരൻ കെ അയ്യപ്പൻ, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, യുക്തിവാദി എം സി ജോസഫ്, ഉറങ്ങാത്ത മനീഷി, മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. പ്രൊഫസർ എം കെ സാനുവിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വയലാർ അവാർഡ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവതാരണം എന്ന കൃതിക്ക് ലഭിച്ചു. Institute for Economics and Peace പുറത്തിറക്കിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ച്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡാണ്, രണ്ടാം സ്ഥാനം അയർലാൻഡ്, മൂന്നാം സ്ഥാനം ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറായിരുന്നു. Institute for Economics and Peace പുറത്തിറക്കിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഗ്ലോബൽ പീസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ച്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡാണ്, രണ്ടാം സ്ഥാനം അയർലാൻഡ്, മൂന്നാം സ്ഥാനം ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറ്. ഏഷ്യയിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം സിംഗപ്പൂർ. ഏഷ്യയിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ Jawaharlal Nehru stadium, Indira Gandhi stadium complex, Karni Singh shooting range എന്നിവിടങ്ങളിലായിട്ടാണ് para games നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെയായിരുന്നു ഗെയിംസ് നടന്നത്. ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയായിരുന്നു. ഒന്നാമതെത്തിയത് ഹരിയാനയാണ്. മുപ്പത്തിനാല് സ്വർണം, മുപ്പത്തൊമ്പത് വെള്ളി, മുപ്പത്തൊന്ന് വെങ്കലം, മൊത്തം നൂറ്റിനാല് മെഡലായിട്ട് ഹരിയാനയാണ് ഒന്നാമതെത്തിയത്. രണ്ടാമത് തമിഴ്നാടാണ്, മൂന്നാമത് ഉത്തർപ്രദേശാണ്. പതിമൂന്നാം സ്ഥാനത്ത് കേരളമാണ്. മൂന്ന് സ്വർണം ഉൾപ്പെടെ പന്ത്രണ്ട് മെഡലാണ് കേരളത്തിന് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലെ Jawaharlal Nehru stadium, Indira Gandhi stadium complex, Karni Karni Singh shooting range എന്നിവിടങ്ങളിലായിട്ടാണ് games നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തേഴ് വരെയായിരുന്നു ഗെയിംസ് നടന്നത്. ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയായിരുന്നു. ഒന്നാമതെത്തിയത് ഹരിയാനയാണ്. നൂറ്റിനാല് മെഡലുകളിൽ മുപ്പത്തിനാല് സ്വർണം, മുപ്പത്തൊമ്പത് വെള്ളി, മുപ്പത്തൊന്ന് വെങ്കലം ലഭിച്ചു. രണ്ടാം സ്ഥാനം തമിഴ്നാടിനാണ്. മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശ്. കേരളത്തിന് സ്ഥാനം പതിമൂന്ന്. മൂന്ന് സ്വർണം ഉൾപ്പെടെ പന്ത്രണ്ട് മെഡലുകളാണ് കേരളത്തിന് ലഭിച്ചത്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിലവിലെ സ്പോർട്സ് യുവജന കാര്യ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. നിലവിലെ സ്പോർട്സ് യുവജന കാര്യ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. യു എസ് ബഹിരാകാശ ഏജൻസി നാസയുടെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അമിത് ക്ഷത്രിയ. യു എസ് ബഹിരാകാശ ഏജൻസി നാസയുടെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അമിത് ക്ഷത്രിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളം വീയപുരം ചുണ്ടൻ. രണ്ടാം സ്ഥാനം നടുഭാഗം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയ ചുണ്ടൻ വീയപുരം ചുണ്ടൻ. രണ്ടാം സ്ഥാനം നടുഭാഗം ചുണ്ടൻ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ, ആലപ്പുഴ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ, ആലപ്പുഴ. രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം കേരളം. വയോജനങ്ങളുടെ, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സുരക്ഷിതത്വം ഉറപ്പാക്കി അവരുടെ ഉൽപ്പാദനക്ഷമത, മൗലികവും നൂതനവുമായ ആശയങ്ങൾ, മറ്റു സർഗാത്മക കഴിവുകൾ എന്നിവ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് ഉപയോഗിക്കുക എന്നതാണ് രാജ് എന്താണ് വയോജന കമ്മീഷന്റെ ലക്ഷ്യം. വയോജനങ്ങളുടെ, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സുരക്ഷിതത്വം ഉറപ്പാക്കി അവരുടെ ഉൽപ്പാദനക്ഷമത, മൗലികവും നൂതനവുമായ ആശയങ്ങൾ, മറ്റു സർഗാത്മക കഴിവുകൾ എന്നിവ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് ഉപയോഗിക്കുക എന്നതാണ് വയോജന കമ്മീഷന്റെ പ്രഥമ ലക്ഷ്യം. സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലാണ് വയോജന കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലാണ് വയോജന കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോടെയാണ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോടെയാണ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയിലുള്ള ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളുമാണ് കമ്മീഷനിലുള്ളത്. ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയിലുള്ള ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളുമാണ് വയോജന കമ്മീഷനിലുള്ളത്. കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം. കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ കെ സോമപ്രസാദ് ആണ്. വയോജന കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ കെ സോമപ്രസാദ് ആണ്. വയോജന കമ്മീഷനിലെ മറ്റ് അംഗങ്ങളാണ് E M Radha, professor Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan.
വയോജന കമ്മീഷനിലെ അംഗങ്ങളാണ് E M Radha, professor Lopez Mathew, K N K Namboothiri, Amalavila Ramakrishnan. ലോക വയോജന ദിനം ഒക്ടോബർ ഒന്ന്. ലോക വയോജന ദിനം ഒക്ടോബർ ഒന്ന്. ലോക വയോജന ദിനം ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ. ലോക വയോജന ദിനം ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B B C Indian sports woman of the year ആരാണ്? മനു ഭാക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B B C Indian sports woman of the year ആരാണ്? മനു ഭാക്കർ. ഒരു ഒളിമ്പിക്സ് ഗെയിംസിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത മനു ഭാക്കറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ. ഒരു ഒളിമ്പിക് ഗെയിംസിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത മനു ഭാക്കർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B B C para sports woman of the year award നേടിയത് ആവണി ലേഖരയാണ്, ഷൂട്ടിങ്ങിലാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B B C para sports woman of the year award നേടിയത് ആവണി ലേഖര, ഷൂട്ടിങ്ങിലാണ് നേടിയത്. മൂന്ന് പാരാലിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആവണി ലേഖര. മൂന്ന് പാരാലിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആവണി ലേഖര. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരാലിമ്പിക് മെഡൽ ജേതാവ് ആർച്ചർ ശീതൾ ദേവി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പാരാലിമ്പിക് മെഡൽ ജേതാവ് archer Sheetal Devi. Emerging athlete award ലഭിച്ചത് archer Sheetal Devi. Emerging athlete award ലഭിച്ചത് archer Sheetal Devi. Life time achievement award ലഭിച്ചത് Mithali Raj. Life time achievement award ലഭിച്ചത് മിഥാലി രാജ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണനാണ്. മുഴുവൻ പേര് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിൽ നിന്ന് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട മൂന്നാമത്തെ വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്തെ ഗവർണറായിരുന്നു? മഹാരാഷ്ട്ര. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണനാണ്. മുഴുവൻ പേര് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിൽ നിന്ന് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട മൂന്നാമത്തെ വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്തെ ഗവർണറായിരുന്നു? മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം yes we can end T B, commit, invest, deliver. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം yes we can end T B, commit, invest, deliver. വ്യക്തികൾക്കും സംഘടനകൾക്കും ക്ഷയരോഗ ക്ഷയരോഗികളെ ദത്തെടുക്കാൻ പ്രോത്സാഹനം നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി നിക്ഷയ് മിത്ര പദ്ധതി. വ്യക്തികൾക്കും സംഘടനകൾക്കും ക്ഷയരോഗികളെ ദത്തെടുക്കാൻ പ്രോത്സാഹനം നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നിക്ഷയ് മിത്ര പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ക്ഷയരോഗ നിവാരണം ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ ആരംഭിച്ച ക്യാമ്പയിൻ പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ക്ഷയരോഗ നിവാരണം ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ ആരംഭിച്ച ക്യാമ്പയിൻ പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാൻ. നീതി ആയോഗിന്റെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയം കൈവരിച്ച സംസ്ഥാനം ഗുജറാത്ത്. നീതി ആയോഗിന്റെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയം കൈവരിച്ച സംസ്ഥാനം ഗുജറാത്ത്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി സെബാസ്റ്റ്യൻ ലുക്കോർന്യു. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി സെബാസ്റ്റ്യൻ ലുക്കോർന്യു.
ലോക ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ യു എസ് സോഫ്റ്റ്വെയർ കമ്പനിയായ ഓറക്കിളിന്റെ സഹസ്ഥാപകൻ ലാറി എലിസൺ. ലോക ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ യു എസ് സോഫ്റ്റ്വെയർ കമ്പനിയായ ഓറക്കിളിന്റെ സഹസ്ഥാപകൻ ലാറി എലിസൺ. ഏഷ്യ കപ്പ് പുരുഷ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. പരാജയപ്പെടുത്തിയത് ദക്ഷിണ കൊറിയയെ. വേദി ബീഹാറിലെ രാജ്ഗീർ ആയിരുന്നു. ഇന്ത്യയുടെ നാലാം ഏഷ്യ കപ്പ് കിരീടമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴ് എഡിഷനുകളിലായിരുന്നു ഇതിനു മുമ്പ് ഇന്ത്യ കിരീടം നേടിയത്. ഏഷ്യ കപ്പ് പുരുഷ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. പരാജയപ്പെടുത്തിയത് ദക്ഷിണ കൊറിയ. വേദി ബീഹാറിലെ രാജ്ഗീർ. ഇന്ത്യയുടെ നാലാം ഏഷ്യ കപ്പ് കിരീടമാണിത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴ് എഡിഷനുകളിലായിരുന്നു ഇതിനു മുമ്പ് ഇന്ത്യ കിരീടം നേടിയത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഏർപ്പെടുത്തിയ ക്ലീൻ എയർ സിറ്റി പുരസ്കാരം ലഭിച്ചത് ഇൻഡോർ, മധ്യപ്രദേശ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഏർപ്പെടുത്തിയ ക്ലീൻ എയർ സിറ്റി പുരസ്കാരം ലഭിച്ചത് ഇൻഡോർ, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം Keralam. Sample registration system statistical റിപ്പോർട്ടിൽ കേരളത്തിന്റെ ശിശുമരണ നിരക്ക് ആയിരത്തിൽ അഞ്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിൽ കേരളത്തിന്റെ ശിശുമരണ നിരക്ക് ആയിരത്തിൽ അഞ്ച്. ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയിട്ടുള്ളത്. Thanks for watching.